വൈകുന്നേരം ആകുമ്പോൾ ചുമ്മാ ഒന്ന് നമ്മുടെ സ്ഥലത്തേക്കൊന്ന് ഇറങ്ങിയതാ, മരുഭൂമിയിലെ പച്ചപ്പ് കാണാൻ വേണ്ടി. നോക്ക്, നല്ല ചീര രാമേട്ടൻ്റെ ശിക്ഷണത്തിൽ ഇവിടെ വളർന്നുകൊണ്ടിരിക്കുക. നോക്കിയാട്ടെ, പച്ചച്ചീരയും ചുവന്ന ചീരയും കണ്ടോ?
ഞാൻ ലാസ്റ്റ് നാളെ പാകിസ്ഥാനോട് പുറപ്പെടുന്നില്ല.
നല്ല നല്ല അടിപൊളി ചീരയുണ്ട്. നോക്ക് ചീര. ഇവിടെ നിന്നും കറിവേപ്പില ഒന്ന് വെച്ച് പിടിപ്പിക്കാൻ വേണ്ടി ഒരുപാട് പാവക്ക പാവക്ക കറിവേപ്പില കറിവേപ്പില മരം കണ്ടോ? ഇതിപ്പം ഒരുപാട് നാളത്തെ പരിശ്രമം കൊണ്ട് വെച്ച് വെച്ച് പിടിപ്പിച്ച് നോക്ക്, നല്ലൊരു കുഴപ്പമില്ല, ഇപ്പം നല്ല ഉഷാറായിട്ടുണ്ട്. ഇതിനകത്ത് പറിച്ചുകൊണ്ടാണിപ്പം കറിക്ക് ഇത്. പിന്നെ വെള്ളരി ഇത് കണ്ടോ, പച്ചച്ചീര, നല്ല ഇഷ്ടംപോലെ പച്ച ചീരയുണ്ട്. നമ്മുടെ നാട്ടിൽ ഇത് എന്താ പറയാന്നറിയില്ല. പച്ചച്ചീരയും ചുവന്ന ചീരയും ഒന്നിച്ച് ഒന്നിച്ച് ആണ് പരിപാടി. ഇതാ നല്ല തക്കാളി തക്കാളി തൈയുണ്ട്. തക്കാളി ഉണ്ടായിട്ടുണ്ടായിരുന്നു ഒരുപാട്. വെള്ളരി വെള്ളരി വള്ളിയും വെള്ളരി ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ ഓരോന്നോരോന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് കണ്ടോ. ആരും ഇത് കണ്ട് കണ്ണ് വെക്കാൻ പാടില്ല കേട്ടോ. വള്ളികൾ വാടാൻ തുടങ്ങിയിട്ടുണ്ട്, കണ്ണ് വെച്ചിട്ടാണെന്നറിയില്ല. മുരിങ്ങയില, മുരിങ്ങ, നമ്മുടെ മുരിങ്ങ ഇതിൻ്റെ അകത്ത് നല്ലൊരു വലിയൊരു മരം. ഇതൊക്കെ വെള്ളരി വള്ളിയാണ്. വെള്ളരിക്ക് നല്ലൊരു വലുതുണ്ടായിട്ടുണ്ട്. ഇതാ പപ്പായ, നമ്മളിപ്പോൾ കപ്പക്ക എന്ന് പറയും, പപ്പായ എന്ന് പറയുന്ന സ്ഥലത്ത് സ്ഥലമുണ്ട്. ഇതൊക്കെയുണ്ട്. രണ്ടെണ്ണം കുറേ നാളായിട്ട് ഉണ്ടായിരുന്നു. ഇതിൻ്റെ അപ്പുറം വണ്ണം വെക്കുന്നില്ല, എന്താ അവസ്ഥ എന്നറിയില്ല. തക്കാളി തക്കാളി വാടിപ്പോയി ഇഷ്ടംപോലെ. ഒരുപാടൊരു ഒരു അഞ്ച് എട്ട് കിലോ തക്കാളി പറിച്ചിട്ടുണ്ടാവും അല്ലേ രാമേട്ടാ? ഒരു അഞ്ചെട്ട് കിലോ തക്കാളി പറിച്ചിട്ടുണ്ടാവില്ലേ? ഒരു അഞ്ചെട്ട് കിലോ തക്കാളി പറിച്ച് പറിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെതാ ഒരുപാട് നല്ല വള്ളിയിൽ തക്കാളി ഇവിടെ. ഇത് മുരടിച്ചു പോയി, എന്താ സംഭവം എന്നറിയില്ല. ഇവിടെ മരുന്നൊന്നും അടിക്കുന്ന പരിപാടിയൊന്നുമില്ല. എന്താ ഇത് കുമ്പളം, മത്തൻ, നരയ നരയൻ കുമ്പളം, നിങ്ങളെന്താ പറയാന്നറിയില്ല. ഇത് ഉണ്ടാകുന്നുണ്ട് സംഭവം, ചെറിയ ഇതിങ്ങനെ വരുന്നേ ഉള്ളൂ ഇത്. പക്ഷേങ്കിൽ ഇതിനകത്ത് ചെറിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ പൂച്ച വന്ന്, നല്ല ചൂട് സമയമാണ്, പൂച്ച വന്ന് കിടന്നിട്ട് വള്ളികളൊക്കെ ചെറിയൊരു പ്രശ്നം പറ്റിയിട്ടുണ്ട്. എന്താ കണ്ട വലിയൊരു വെള്ളരി ഇതിൻ്റെ ഇടയിൽ ഉണ്ടായിട്ടുണ്ട്. അതൊന്നുണ്ട്, ഇഷ്ടംപോലെ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ എന്താ ഇതിൻ്റെ അവസ്ഥ അറിയില്ല. മരുന്നോ വളങ്ങളോ വള ആലവളങ്ങളോ മാത്രം ആട്ടിൻ്റെ കാഷ്ടങ്ങളാണ് ഇടുന്നത്. ഓക്കെ, ഇതാണ് ഇന്നത്തെ പരിപാടി. ചെറിയൊരു വീഡിയോ മാത്രം. ലൈവായിട്ട് ലൈവ് ഇതുവരെ വന്നിട്ടില്ല, അതുകൊണ്ട് പിന്നെ ചുമ്മാ നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. ആരും ഇതിന് കണ്ണ് വെച്ചേക്കരുത്. ഒരുപാട് എന്താ രാമാട്ടനിപ്പോൾ ചീര പറിച്ചുകൊണ്ടിരിക്കുക, ചീര വിളവെടുത്തോണ്ടിരിക്കുക. നമ്മളെ സ്വന്തം രാമേട്ടൻ. പച്ചയും ചുവപ്പും ചീര രണ്ടും ഉണ്ട് കേട്ടോ, രണ്ടും ഇഷ്ടംപോലെ ഉണ്ട്. വെള്ളം നനച്ചുകൊണ്ടിരിക്കുക. ഇതൊക്കെ ചവിട്ടി ഉടച്ച് നാശാക്കിയല്ലോ രാമേട്ടൻ.
നാളെ
ഇത് ഉം.
നാളെ
ഇത് കണ്ട, ഇത് മറ്റേ എന്താ ബത്ത, തണ്ണീർമത്തൻ, തണ്ണീർമത്തൻ്റെ ചെടിയാന്നൊന്നും ഉണ്ടായിട്ടൊന്നും കാണുന്നില്ല. പൂ- ഇഷ്ടംപോലെ വള്ളി അങ്ങനെ പടർന്നു പോകുന്നുണ്ട്. പൂ വിരിഞ്ഞില്ല ഇതുവരെ. അപ്പോൾ അതങ്ങനെ ഉണ്ടാകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഹായ്.
പുറത്തിറങ്ങിയിട്ട് വെള്ളം പുറത്തിറങ്ങിയിട്ട് വെള്ളം.
ഏ ഉം. അപ്പോൾ ഇതിങ്ങനെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമ്മളെ കവാടം പുറത്തേക്ക് ഇറങ്ങാൻ ഒരുപാട് കഷ്ടപ്പെട്ടു നല്ല വേലിയൊക്കെ വെച്ചിട്ട് വേലിയൊക്കെ വെച്ചിട്ടുള്ള പരിപാടി ഉണ്ടാ. ഇതാ മുരിങ്ങ, ഇഷ്ടം പോലെ മുരിങ്ങ ഉണ്ട്. അതിൻ്റെ ഉണ്ടാ മുരിങ്ങ പുറത്ത് ഇവിടെ ഉണ്ടായാണ്. ഇതാ നമ്മുടെ ക്യാമ്പ്. ഇതാ മരുഭൂമി കേട്ടോ. മരുഭൂമിയിൽ മരുഭൂമി എന്ന് പറഞ്ഞാൽ വെറും മരുഭൂമി, അതാ ഒന്നുമില്ല. അവിടെയൊക്കെ ക്രഷർ ഏരിയകളും ഒക്കെയാണിത്. ഓക്കെ, അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Hi guys, okay bye. വീണ്ടും സന്ധിക്കും വരെ വണക്കം. ഇതാ മുരിങ്ങ മുരിങ്ങ. Okay, bye.